Hi friends, exam job ഐക്കൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് NewIndiaassurance ലിമിറ്റഡിന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് the New India Assurance Company ലിമിറ്റഡിന്റെ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ അഞ്ഞൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ കേരളത്തിൽ എസ് സി പതിനൊന്ന് ഒഴിവ്, എസ് ടി ഒരു ഒഴിവ്, ഒ ബി സി മൂന്ന്, ഇ ഡബ്ല്യു എസ് നാല്, ജനറൽ ഇരുപത്തിയൊന്ന്, ആകെ നാൽപ്പത് ഒഴിവാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ട അവസാന ദിവസം ജനുവരി ഒന്നാണ്. ഈ ഒരു പോസ്റ്റിലേക്കുള്ള പ്രിലിമിനറി എക്സാം ജനുവരി ഇരുപത്തിയേഴിനും മെയിൻ എക്സാം മാർച്ച് രണ്ടിനും നടക്കുന്നതാണ്. ഇരുപത്തിയൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും എസ് സി എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും ഏജ് കൺസിഡറേഷനും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: ഗ്രാജുവേഷൻ ഉള്ളവർക്കും ലോക്കൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയാവുന്നവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെലക്ഷൻ പ്രോസസ്: പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും ഉണ്ടായിരിക്കും. അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റും ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് മുപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മാർക്ക് ഇരുപത് മിനിറ്റ്, റീസണിംഗ് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് മാർക്ക് ഇരുപത് മിനിറ്റ്, ന്യൂമറിക്കൽ എബിലിറ്റി മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത്തഞ്ച് മാർക്ക് ഇരുപത് മിനിറ്റ്, ആകെ നൂറ് ക്വസ്റ്റ്യൻ നൂറ് മാർക്കിന് അറുപത് മിനിറ്റ്. ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് മെയിൻ എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് നാൽപ്പത് ക്വസ്റ്റ്യൻ അമ്പത് മാർക്ക് മുപ്പത് മിനിറ്റ്, റീസണിംഗ് നാൽപ്പത് ക്വസ്റ്റ്യൻ അൻപത് മാർക്ക് മുപ്പത് മിനിറ്റ്, ന്യൂമറിക്കൽ എബിലിറ്റി നാൽപ്പത് ക്വസ്റ്റ്യൻ അൻപത് മാർക്ക് മുപ്പത് മിനിറ്റ്, കമ്പ്യൂട്ടർ നോളജ് നാൽപ്പത് ക്വസ്റ്റ്യൻ അൻപത് മാർക്കിന് പതിനഞ്ച് മിനിറ്റ്, ജനറൽ അവയർനെസ് നാൽപ്പത് ക്വസ്റ്റ്യൻ അൻപത് മാർക്കിന് പതിനഞ്ച് മിനിറ്റ്, ആകെ ഇരുന്നൂറ് ക്വസ്റ്റ്യൻ ഇരുന്നൂറ്റി അൻപത് മാർക്കിന് നൂറ്റി ഇരുപത് മിനിറ്റ്. ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മെറിറ്റ് ലിസ്റ്റ് പ്രഖ്യാപിക്കും. അപേക്ഷാ fee S C S T P W B D ex servicemen തുടങ്ങിയ വിഭാഗക്കാർക്ക് ഇന്റിമേഷൻ ചാർജായി നൂറ് രൂപയും മറ്റു വിഭാഗക്കാർക്ക് എണ്ണൂറ്റി അൻപത് രൂപയും അപേക്ഷാ ഫീ ആയി നൽകേണ്ടതാണ്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രൂപ മുതൽ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. അപേക്ഷകൾ W W dot new India dot C O dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.